മൂവായിരത്തി അഞ്ഞൂറ് കോടിയുടെ അഴിമതി. കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന സർക്കാർ ഉദ്യോഗസ്ഥനെ തൂക്കിലേറ്റി ചൈന. ഇങ്ങനെ ഒരു വാർത്ത കണ്ട് മണിക്കൂർ ഒന്നായില്ല, അപ്പോഴേക്കും നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ തട്ടിപ്പുകൾക്കിരയായ ഒരു പാവത്തിന്റെ വാർത്ത വന്നു. കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോർപ്പറേറ്റീവ് ബാങ്കിന് മുന്നിൽ നിക്ഷേപകൻ ജീവനൊടുക്കി. ഇതായിരുന്നു വാർത്ത. ചൈനയിലേതുപോലെ ഇവിടെ ഒരു നടപടി സ്വീകരിച്ചു എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ജീവിച്ചിരിക്കാൻ ഇവിടെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെങ്കിലും ഉണ്ടാവുമോ എന്നതാണ് ചോദ്യം. മാപ്രാണത്തെ ദുരന്തങ്ങൾ കേരളത്തെ നടുക്കിയത് കുറച്ചൊന്നുമല്ല. ഇപ്പോൾ കട്ടപ്പനയും. കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോർപ്പറേറ്റീവ് ബാങ്കിന് മുന്നിൽ നിക്ഷേപകൻ ജീവനൊടുക്കിയ സംഭവത്തിൽ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. തന്റെ മരണത്തിന് ഉത്തരവാദികളായവരുടെ പേര് സഹിതമാണ് മരിച്ച മുളങ്ങാശ്ശേരിയിൽ സാബു ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിരിക്കുന്നത്. എന്റെ മരണത്തിന് ഉത്തരവാദി ബാങ്ക് സെക്രട്ടറി റെജി, സ്റ്റാഫുകളായ ബിനോയ്, സുജമോൾ എന്നിവരാണ്. ഞാൻ ജീവിതകാലം മുഴുവൻ സമ്പാദിച്ച പണം റൂറൽ ഡെവലപ്മെന്റ് ബാങ്കിൽ നിക്ഷേപിച്ചു. ഭാര്യയുടെ ചികിത്സയ്ക്കായി പണം ചോദിച്ചു ചെന്ന എന്നെ ബിനോയ് അസഭ്യം പറയുകയും പിടിച്ചു തള്ളുകയും ചെയ്തു. ഇനി ആർക്കും ഈ അവസ്ഥ വരരുത്. സാബുവിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വാക്കുകളാണിത്. എത്ര കഷ്ടമാണ് ഒരു മനുഷ്യൻ തന്റെ ചോര നീരാക്കി ഉണ്ടാക്കിയ കാശ് ഒരു സമ്പാദ്യം എന്ന നിലയിൽ, ഒരു നിക്ഷേപം എന്ന നിലയിൽ നാട്ടിലെ വിശ്വാസമുള്ളൊരു ബാങ്കിൽ നിക്ഷേപിക്കുകയും ഒരു ആവശ്യം വരുമ്പോൾ ചെന്ന് കേണപേക്ഷിക്കുക, ഒരു യാചകനെ പോലെ പിച്ചച്ചട്ടി എടുക്കുന്നത് പോലെ അപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് എവിടെ നടപ്പുള്ള കാര്യമാണ്? സാബുവിന്റെ ആത്മഹത്യക്ക് പിന്നാലെ സി പി എം നിയന്ത്രണത്തിലുള്ള ബാങ്കിന് മുന്നിൽ ബി ജെ പി കോൺഗ്രസ് പ്രതിഷേധം ശക്തമാവുകയാണ്. ആർ ഡി ഒ വരാതെ മൃതദേഹം സ്ഥലത്തു നിന്നും കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. ഇപ്പോഴും ഒരുപാട് പേർ പണത്തിനായി ബാങ്കിൽ എത്തുന്നുണ്ട് എന്നും ഭരണപക്ഷത്തുള്ള പാർട്ടിയുടെ നേതാക്കന്മാരുടെയും ധൈര്യത്തിലാണ് ബാങ്കിലെത്തുന്നവരെ ജീവനക്കാർ ഭീഷണിപ്പെടുത്തുന്നത് എന്നും സമരക്കാർ പറയുന്നു. ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിട്ടുള്ളവരെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യമുയരുന്നുണ്ട്. രാവിലെ ഏഴരയോടെയായിരുന്നു സംഭവം. സമീപത്ത് താമസിക്കുന്നവരാണ് ബാങ്കിലെ ഗോവണിക്ക് സമീപം സാബുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Kattappana Pallikkavala variety ladies centre ഉടമയാണ് സാബു. ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപയാണ് ഇദ്ദേഹം ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ പണം തിരികെ ആവശ്യപ്പെട്ടുവെങ്കിലും ബാങ്ക് പ്രതിസന്ധിയിലായതിനാൽ തവണകളായി മാസം തോറും നൽകാം എന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളെ ഈ രീതിയിൽ പണം നൽകിയിരുന്നു അത്രേ. പക്ഷേ സാബുവിന്റെ ഭാര്യ ചികിത്സയുടെ ഭാഗമായി തൊടുപുഴ ആശുപത്രിയിലാണ്. ചികിത്സയ്ക്ക് പണമില്ലാത്തതിനാലാണ് സാബു കഴിഞ്ഞ ദിവസവും ബാങ്കിലെത്തിയത്. നമ്മുടെ കയ്യിലെ പൈസ ഒരിടത്ത് നിക്ഷേപമായി നാം കൊടുത്തിരിക്കുന്ന സമയത്ത് ഒരാവശ്യം വരുമ്പോൾ ചെന്ന് പൈസ ചോദിക്കുമ്പോൾ അത് കിട്ടാതെ വരുന്ന ഒരു വിഷമം. നമ്മുടെ കയ്യിൽ ഇല്ല, കടം ചോദിക്കുകയാണെങ്കിൽ ശരി, കടമാണല്ലോ കിട്ടിയില്ലല്ലോ എന്ന് വിചാരിക്കാം. പക്ഷേ ഇതങ്ങനെയല്ല, സ്വന്തം കാശ് ചെന്ന് ചോദിച്ചിട്ട് കിട്ടാതിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ അത് അനുഭവിച്ചിട്ടുള്ളവർക്കേ അറിയുകയുള്ളൂ. കരുവന്നൂർ തട്ടിപ്പ് കേസിലേരിയായ മാപ്രാണ സ്വദേശി ജോഷിക്കും ഇതുപോലൊരു അനുഭവമാണ് ബാങ്കിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്, കരുവന്നൂർ ബാങ്കിന്റെ ഭാഗത്തു നിന്നും. പക്ഷേ അദ്ദേഹം ആത്മഹത്യക്ക് ശ്രമിച്ചില്ല, മറിച്ച് ദയാവധത്തിനാണ് അനുമതി തേടിയത്. ദയാവധത്തിന് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും മുഖ്യമന്ത്രിക്കും ജോഷി കത്തയച്ചിരുന്നു. എൺപത്തിനാല് ലക്ഷം രൂപയാണ് കരുവന്നൂർ ബാങ്കിൽ നിന്നും ജോഷിക്ക് ലഭിക്കാനുണ്ടായിരുന്നത്. പണം മടക്കി നൽകാൻ സാധിച്ചില്ലെങ്കിൽ ദയാവധത്തിന് അനുവദിക്കണമെന്നായിരുന്നു ജോഷി ആവശ്യപ്പെട്ടത്. രണ്ട് തവണ ബ്രെയിൻ ട്യൂമർ ബാധിച്ചൊരു വ്യക്തിയായിരുന്നു ജോഷി. ഇരുപതിലധികം തവണയാണ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്.
ചികിത്സയ്ക്കുൾപ്പെടെ പണമില്ലാതെ പ്രതിസന്ധിയിലായപ്പോഴാണ് പലതവണ ജോഷിയും ബാങ്കിനെ സമീപിച്ച് സമീപിച്ചത്. പക്ഷേ നിക്ഷേപ തുക മടക്കി നൽകിയിരുന്നില്ല. പണം മടക്കി നൽകുന്നതിനെ കോടതി ഉൾപ്പെടെ ജോഷി സമീപിച്ചതോടെ സമൂഹത്തിൽ തീർത്തും ഒറ്റപ്പെടുത്തുന്ന സമീപനമാണ് നാട്ടിലെ സി പി ഐ എം സ്വീകരിച്ചത് എന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. ആ സാഹചര്യത്തിൽ പണം മടക്കി നൽകാൻ സാധിച്ചില്ലെങ്കിൽ ദയാവധത്തിന് അനുവദിക്കണമെന്നാണ് ജോഷി ആവശ്യപ്പെട്ടത്. സി പി ഐ എം നേതാക്കളുടെ നേതൃത്വത്തിൽ തനിക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു എന്നും ജോഷി പറഞ്ഞിരുന്നു. ബാങ്കിന്റെ കണക്ക് പ്രകാരം എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ജോഷിക്ക് ലഭിക്കാൻ ഉണ്ടായിരുന്നത്. ബാങ്കിൽ നിന്നും പണം മടക്കി നൽകാതായതോടെ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലായിരുന്നു. സി പി എം നേതാക്കളുടെ ഭീഷണിയുമൊക്കെ ജോഷിക്കുണ്ടായിരുന്നു. ഇത്തരത്തിലാണ് സഖാക്കന്മാരെ വിശ്വസിച്ച് നിക്ഷേപം നടത്തിയ നിക്ഷേപകരുടെ ഒക്കെ അവസ്ഥ, പല സഹകരണ ബാങ്കിലും നിക്ഷേപിച്ച പലരുടെയും അവസ്ഥ. അപ്പൊ ഈ കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപകരുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അവരുടെയൊക്കെ വീടിന് മുന്നിൽ ഒരു സമയം വരെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു, അതായത് വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് എന്ന ബോർഡ്. അത് ഭൂരിഭാഗവും പേരും സഖാക്കന്മാരെ വിശ്വസിച്ച് പണം മുടക്കിയ ആൾക്കാർ തന്നെയാണ് ഇത്തരത്തിൽ തന്റെ തങ്ങളുടെ വീടിന്റെ മുമ്പിൽ ഗേറ്റിന് മുന്നിൽ അത്തരം ഒരു ബോർഡ് തൂക്കിയത്. ഇടതുപക്ഷം ഭരിക്കുന്ന ബാങ്കിൽ പണം സുരക്ഷിതമെന്ന് ഇവരെല്ലാവരും വിശ്വസിച്ചു. രണ്ടായിരത്തി ഇരുപതിന് മുൻപ് തവണകളായി നിക്ഷേപിച്ചവരും കരുവന്നൂരുണ്ടായിരുന്നു. പല സന്ദർഭങ്ങളിലും പണം ആവശ്യമായി വരും. നനച്ചിരിക്കാതെ ചികിത്സയ്ക്ക് വൻ തുക വേണ്ടി വന്നു. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപം കൊണ്ട് സാമ്പത്തിക ബാധ്യത തീർക്കാമെന്ന കണക്കുകൂട്ടലായിരുന്നു പലരും. അത് തെറ്റിയതോടെയാണ് പലർക്കും കരുവന്നൂർ കിടപ്പാടം വിൽക്കേണ്ട അവസ്ഥ വന്നത്. സഹകരണ മേഖലയിലെ നിക്ഷേപം നൂറ് ശതമാനം സുരക്ഷിതമെന്ന് സർക്കാർ പറഞ്ഞാൽ പോരാ, പണം തിരിച്ചു നൽകണം. ആ അന്ന് തുടങ്ങിയതാണ്, അതായത് കരുവന്നൂരിൽ തുടങ്ങിയതാണ് ഈ സഹകരണ ബാങ്കിന്റെ പ്രശ് പ്രശ്നങ്ങൾ. ഇപ്പോൾ അത് കട്ടപ്പന വരെ എത്തി നിൽക്കുകയാണ്. പലരെയും മരണത്തിലേക്ക് തള്ളിവിട്ടതിന്റെ ഉത്തരവാദിത്വവും ബാങ്കുകൾക്ക് മേലുണ്ട്. മാപ്രാണം സ്വദേശി ഫിലോമിന ദേവസി, പൊറത്തുശ്ശേരി എടച്ചാലിൽ രാമൻ, മടായിക്കോണം കാട്ടിപ്പറമ്പിൽ കുമാരൻ ഇവർ പണം ബാങ്കിൽ നിന്ന് ലഭിക്കാത്തതിനാൽ ചികിത്സ നേടാൻ കഴിയാതെ മരിച്ചവരാണ്. തേലപ്പള്ളി സ്വദേശി മുകുന്ദൻ, തളിയിക്കോണം സ്വദേശി ജോസ് എന്നിവർ ആത്മഹത്യ ചെയ്തത് അവർക്കുണ്ടായിരുന്ന ബാധ്യതകൾ നേരിടാൻ കഴിയാതെയാണ് എന്നുള്ളതാണ് വാസ്തവം. കുറിച്ചേർന്ന തുക മുഴുവൻ അടച്ചു എങ്കിലും തുക ലഭിക്കാത്തതിനാൽ ബ്ലേഡ് പലിശയ്ക്ക് പണം വാങ്ങി മക്കളുടെ വിവാഹം നടത്തേണ്ടി വന്ന ബസ് ഡ്രൈവർ തിലകൻ മറ്റൊരു ഇര. ഭരണസമിതി അംഗങ്ങളും ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളും ഇടനിലക്കാരും ബിനാമികളായി നടത്തിയ തട്ടിപ്പിന്റെ ഇരകൾ നൂറുകണക്കിനുണ്ട്. നമുക്കറിയാം, കേരളം കണ്ട ഏറ്റവും വലിയ ബാങ്ക് കൊള്ളയായി വിലയിരുത്തപ്പെടുന്ന കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ മുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ ക്രമക്കേടാണ് നടന്നത്. എന്നാൽ ബാങ്ക് കുംഭകോണത്തിൽ നൂറ്റിനാല് കോടിയുടെ തട്ടിപ്പ് മാത്രമാണ് നടന്നതെന്നാണ് സി പി എം പറഞ്ഞിരുന്നത്. അപേക്ഷിക്കാത്തവരുടെ പേരിൽ ലോണുകൾ, നിക്ഷേപങ്ങൾ തിരികെ നൽകാതെ വലിയൊരു കുംഭകോണത്തിനാണ് ബാങ്കിനെ മറയാക്കി സി പി എം പ്രവർത്തകർ നേതൃത്വം നൽകിയത്. എന്തായാലും കേരളം കണ്ട ഏറ്റവും വലിയ ബാങ്ക് കൊള്ളയാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്. നാല് പതിറ്റാണ്ട് സി പി എം നേതൃത്വത്തിലുള്ള ഭരണസമിതിയായിരുന്നു കരുവന്നൂർ ബാങ്ക് നിയന്ത്രിച്ചിരുന്നത്. എന്തായാലും ഇതുപോലെ സി പി എം നിയന്ത്രണത്തിലുള്ള പല ബാങ്കുകളിൽ തന്നെയാണ് ഇപ്പോഴും ഇത്തരത്തിലുള്ള അവസ്ഥകൾ തുടരുകയും അവിടെ പലരും ആവശ്യത്തിന് കാശ് ലഭിക്കാതെ ഇന്നിപ്പോൾ ഉണ്ടായ സംഭവം പോലെ ആത്മഹത്യക്കുമൊക്കെ തുനിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതിനൊരു പോംവഴി കണ്ടെത്തിയേ മതി. ഒന്നുകിൽ സഹകരണ ബാങ്കുകൾ ക്വിറ്റ് ചെയ്യാനുള്ള ധൈര്യം നമ്മുടെ നാട്ടുകാർ കാണിക്കുന്നത്. എന്തിനാണ് നാഷണലൈസ്ഡ് ബാങ്കുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അവിടെ എന്തുകൊണ്ട് നിങ്ങൾക്ക് നിക്ഷേപിച്ചുകൂടാ? അവിടെ ഒന്നും നിക്ഷേപിക്കാതെ നിങ്ങൾ തന്നെയാണ്, ജനങ്ങളായ ഞാൻ ഉൾപ്പെടുന്ന ഈ സമൂഹം തന്നെയാണ് ഇത്തരക്കാരെ വളർത്തുന്നതും ഇത്തര ഇത്തരം സംഭവങ്ങൾക്ക് കൂടുതൽ സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇതിനൊരു അറുതി ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഉൾപ്പെടുന്ന നമ്മുടെ സമൂഹം വിചാരിച്ചാൽ മാത്രമേ മതിയാകൂ. News desk Karma News.